ഏവർക്കും നമസ്കാരം. ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം നമ്മുടെ സംവിധായകൻ, നമ്മുടെ ARUNRAJ എന്ന് പറയുന്ന സംവിധായകൻ എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു കതിരവൻ എന്ന് പറയുന്ന സിനിമ ഇപ്പോ ഏകദേശം പണി പുരയിൽ തന്നെയാണ്. അപ്പൊ ആ വിഷയത്തിൽ ഉള്ള കാര്യമല്ല, പക്ഷേ അരുൺരാജിന്റെ നിലവിലെ ഏഹ്, സാമൂഹിക സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റ് ഇപ്പൊ ഞാൻ കാണാനിടയായി. അത് ദൂരദർശിനി എന്ന് പറയുന്ന ഒരു, ഞാനിപ്പോ ഇതിന്റെ ഈ വീഡിയോയ്ക്കൊപ്പം ഞാൻ വെക്കാം. ആ ദൂരദർശിനി എന്ന് പറയുന്ന ഒരു പേജിനകത്താണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. അത് അരുൺരാജിനൊപ്പം വേടന്റെ ഒരു ചെറിയ രീതിയിൽ പരാമർശം കൂടിയുണ്ട്. ചെറിയ പരാമർശമല്ല, ഈ പോസ്റ്റിനകത്ത് ഏറ്റവും കൂടുതൽ വിമർശിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവർ എയിം ചെയ്തിരിക്കുന്നത് വേടനെ തന്നെയാണ്. അരുൺരാജിനെ ഒപ്പം ചേർത്തിരിക്കുന്നത് മാത്രമാണ്. ഇതുപോലെ തന്നെ മുമ്പ് ഇത് കണക്കുള്ള പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതായത് വേടനൊപ്പം കലാഭവൻ മണി, അല്ല തന്നെ ഈ I M Vijayan, അങ്ങനെയുള്ള വ്യക്തികളെ ചേർത്ത് വെച്ചുകൊണ്ട് അവിടെയും വേടനെ ഒരു സൈഡാക്കാനാണെന്ന്. ഇവരുടെ എയിം എന്ന് പറയുന്നത് കൃത്യമാണ്, vedan തന്നെയാണ്, യാതൊരു സംശയമില്ല. ഒരു കാരണവശാലും കേരളത്തിലെ ഏഹ്, അടിസ്ഥാന ജനവിഭാഗത്തിൽപ്പെട്ട ഓരോ വ്യക്തികളോടും ഞാൻ ഏഹ്, സ്നേഹത്തോടെ ബഹുമാനത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, വേടനെ ഒതുക്കുക എന്നുള്ളത് തന്നെയാണ് R S S agenda. ഒരു കാരണവശാലും ആരും ഈ ഒരു ഏഹ്, ഈ ഒരു ക്യാമ്പയിനിൽ നിന്ന് അങ്ങനെ തന്നെ പറയാൻ പറ്റും. ഫേസ്ബുക്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന R S എസിന്റെ ഈ വേടനെതിരെയുള്ള ഈ ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് നമ്മളാണ് R S എസിന്റെ ശത്രുവായിട്ട് നിൽക്കുന്നത്. അത് ഒന്നാമത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു അംബേദ്കറൈറ്റ് പോലും ഈ വേടന്റെ ഈ ഒരു സാമൂഹിക ഏഹ്, പ്രശ്നത്തിൽ നിന്ന് നമ്മൾ ഒരു കാരണവശാലും പിന്നോട്ട് പോകാൻ പാടില്ല. എന്ത് നിലപാടുകളും എന്ത് ഏഹ്, രീതിയിലുള്ള ആ, വീഡിയോകളായാലും ശരി, പോസ്റ്റുകളായാലും ശരി, റിപ്ലൈ നൽകുക തന്നെ ചെയ്യുക. കാരണം ഇവര് ഏഹ്, ഒന്നോ രണ്ടോ ഏഹ്, പോസ്റ്റോ അല്ലെങ്കിൽ അങ്ങനല്ല അവർ ചെയ്യുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള എല്ലാ മേഖലയിലുള്ള വ്യക്തികൾ വേടനെതിരെ തിരിഞ്ഞിരിക്കുകയാണെന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഞാൻ പോസ്റ്റിലേക്ക് വരാം. പോസ്റ്റിനകത്ത് ഒന്നൊന്ന് നമ്പർ ഇട്ടിട്ട് അരുൺരാജിനെ പറ്റിയാണ് എഴുതിയിരിക്കുന്നത്. യഥാർത്ഥ കെ പി എം എസുകാരൻ, അതായത് അരുൺരാജിനെ ഒരു ജാതിയിൽ കൂട്ടിക്കെട്ടുകയാണ്. അപ്പൊ ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പൊ ഒരു ഏഹ്, ദളിത് സമൂഹത്തിൽ തന്നെ ഏതാണ്ട് നൂറിന് മു- മുകളിൽ ജാതിയുണ്ട്. നൂറ് നൂറ്റമ്പതോളം ജാതികൾ നമ്മൾ പ്രത്യക്ഷത്തിൽ അറിയാം. അപ്പോ ഈ ജാതികളിൽ ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ട ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ആർ എസ് എസ്സുകാരായിട്ടുള്ള ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, R S S എന്ന് പറയുന്നത് ഏഹ്, ചെറുപ്പകാലത്തായിരിക്കും അവർ ആർ എസ് എസിൽ പോകുന്നത്. അത് ചിലപ്പോൾ വളർന്നു വന്ന് ഒരുപക്ഷെ ആ വ്യക്തി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ B J P തന്നെ പോകുന്നവരുണ്ട്. അപ്പൊ ഈ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഈ R S S സ്റ്റാർട്ടിങ് പഠിപ്പിച്ചു കൊടുക്കുന്ന കുറച്ച് തലച്ചോറിൽ അടിച്ചു കൊടുക്കുന്ന കുറച്ച് നുണപ്രചരണ കഥകളുണ്ട്. ഈ കഥകൾ അവരുടെ മരണം വരെ അവർ പിന്തുടരും എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അത് ആ ആശയത്തിന്റെ പ്രശ്നമാണ്. ആ ആശയം ഇവര് ഉള്ളില് പിന്നെ വെച്ചിരിക്കുന്നതിന്റെ പേരിൽ ഈ ആർ എസ് എസിൽ നിന്ന് വിട്ടുമാറി ഒരു പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നാലും ശരി, ഈ ഒരു ഏഹ്, നിലപാടുകളിൽ നിന്ന് അവർ പിന്മാറി പോകാൻ പറ്റില്ല. അങ്ങനെ അത്രമാത്രം ഒരു ഏഹ്, പ്രശ്നം ഈ ഒരു ആശയത്തിനുള്ളിലുണ്ട്. അപ്പൊ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കേണ്ടത് ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ യഥാർത്ഥ കെ പി എം എസ്കാരൻ ജാതി പറയുക അല്ല എന്ന് തന്നെ എഴുതിയിരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മറ്റ് ജാതിയിൽപ്പെട്ട ആരും തന്നെ ഇതിലേക്ക് വരരുത്. അതായത് പുലയൻ എന്ന് പറഞ്ഞ ഒരു അഡ്രസ് ഇട്ട് ഒരു മുദ്ര കുത്തി കഴിഞ്ഞാൽ മറ്റ് ജാതി വിഭാഗം, അത് സിദ്ധന സൊസൈറ്റി ആവട്ടെ, അല്ലെങ്കിൽ പുല പറയൻ എന്ന് പറയുന്ന സമൂഹമാവട്ടെ, അല്ലെങ്കിൽ മറ്റേത് ജാതി ആവട്ടെ, വേട സമുദായം, വേട്ടുവ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജാ ജാതിയിൽപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ ഒരു ഒരു ചിന്നിച്ചിതറി നിൽക്കുന്ന രീതിയിൽ ഒരു പ്രശ്നം വരും. അതായത് ഒരു ജാതി അഡ്രസ് ചെയ്തുകൊണ്ട് പറയുമ്പോഴത്തേക്കാണ് അവിടെ ഒരു ഐക്യം ഇല്ലാതെ പോകുന്നത്. അപ്പൊ അത് ഈ പോസ്റ്റിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതായത് അരുൺ രാജിനെ ഒരു പുലയൻ എന്ന് പറയുന്ന ഒരു ജാതിയായിട്ട് കെട്ടിയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി മറ്റുള്ള ജാതികൾ ആരും തന്നെ ഇതിലേക്ക് ഇടപെടരുത് എന്നാണ് പോസ്റ്റ്മാൻ ഉദ്ദേശിക്കുന്നത്. ആ കാലം കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ജാതിയിൽ തൊട്ട് കഴിഞ്ഞാൽ അവന്റെ സമൂഹത്തിനുള്ളിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ദളിത് എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ചിന്തിക്കുന്ന അടിസ്ഥാന ജനവിഭാഗം എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയും ഈ ഒരു പോസ്റ്റ് കണ്ട് മടങ്ങി പോകത്തില്ല. അത് കൃത്യമായിട്ട് ഈ പോസ്റ്റ്മാന്റെ മുഖത്ത് നോക്കി പറയുകയാണ്. അപ്പോ ഈ കെ പി എം എസ്കാരെന്ന് പറയുകയും ഒപ്പം ജാതി പറയുക അല്ല എന്നുമാണ് പോസ്റ്റ്മാൻ പറയുന്നത്. നിങ്ങൾ ഈ പിള്ള, കുറുപ്പ്, മേനോൻ എന്നൊക്കെ പേരിനൊപ്പം കൊണ്ട് നടക്കാറുണ്ട്. അപ്പൊ ആ അത് ചേർത്തുകൊണ്ട് ഞെളിഞ്ഞ് നടക്കുകയും ചെയ്യും. നിങ്ങൾ മറ്റ് മറു സൈഡ് കൊണ്ട് തന്നെ പറയും, ആ ഞങ്ങൾക്ക് ജാതിയൊന്നുമില്ല, ഞങ്ങൾ ആ ജാതി ഫോളോ ചെയ്യാറില്ല എന്ന് പറയുന്ന ആ ഒരു ശൈലി തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കെ പി എം എസ്കാരനെന്ന് പറയുകയും ചെയ്യും, ആ നാവ് കൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങൾ ജാതി പറയുകയല്ല എന്ന്. ഇവിടെയാണ് പ്രശ്നം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യം വിഷയമാണത്. അത് പോസ്റ്റ്മാൻ തന്നെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥ പുലയൻ, സ്വന്തം ജീവിത അനുഭവം കൊണ്ട് സമൂഹത്തിനും വരും തലമുറയ്ക്കും മാതൃകയായ വ്യക്തിത്വം. സ്വന്തം കലാസൃഷ്ടി ഒരു കൂട്ടം ആളുകൾ തടഞ്ഞു വെച്ചപ്പോൾ ധീരമായി പൊരുതി ലക്ഷ്യസ്ഥാനത്തെത്തിച്ച മഹാ വ്യക്തിത്വമാണ് അരുൺ രാജ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ് ഈ പോസ്റ്റ്മാന്റെ അടുത്ത്, ഈ അരുൺ രാജ് എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ സിനിമ സെൻസർ ബോർഡ് ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം, അതായത് അവർ പറഞ്ഞത് ആ പേര് മാറ്റണമെന്നാണ്. ആ പേര് മാറ്റുക മാത്രമല്ല, അതിനൊപ്പം കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് സിനിമ ഒരുവിധം മറ്റു തിയേറ്ററുകളിൽ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതി, അതിന്റെ പ്രക്ഷേപണം, അതായത് സിനിമ തിയേറ്ററിൽ ഓടാൻ പറ്റാത്ത രീതി നടന്നിരുന്ന ഒരു സമയത്താണ് ഈ ദളിത് സമൂഹത്തിലുള്ള മിക്ക വ്യക്തികളും രാഷ്ട്രീയ പ്രവർത്തകരും സിനിമാ മേഖലയിലുള്ളവരും ഇടപെട്ടാണ് പിന്നീട് ആ സിനിമ തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പൊ ഈ സിനിമയെ ബ്ലോക്ക് ചെയ്ത് വെച്ച, തടഞ്ഞു വെച്ച ആരൊക്കെയാണ് അവരുടെ പേര് കൂടി ഈ പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു എങ്കിൽ കുറച്ചുകൂടി വ്യക്തത ഈ ദളിത് മോർച്ചറിയിലുള്ളവർക്ക് മനസ്സിലാവുമായിരുന്നു. അപ്പൊ ഇങ്ങനെ എഴുതിയിരിക്കുന്നതിന്റെ പേരിൽ അത്യാവശ്യം സാമാന്യം തലയ്ക്ക് ബോധമില്ലാത്ത കുറച്ച് ദളിത് മോർച്ചറിയിലുള്ളവര് ഇത് തെറ്റിദ്ധരിക്കുകയും അവരത് വിശ്വസിക്കുകയും ചെയ്യും. അപ്പോ ദളിത് മോർച്ചറിയിലുള്ളവർ വായിക്കാൻ വേണ്ടി തന്നെയാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, ആദ്യമേ തന്നെ പറയാം.
അതൊന്നും തളരാതെ സ്വന്തം കഴിവിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോയി. വലിയ പ്രൊഡക്ഷൻ കമ്പനി സിനിമ ചെയ്യാൻ മുന്നോട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത സിനിമ എൻ്റെ കൂടപ്പിറപ്പുകൾക്കും വിളിച്ചു പറയണമെന്ന്, അതായത് സ്വന്തം സമൂഹത്തിലുള്ള ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത് പോസ്റ്റ്മാൻ. അയ്യങ്കാളിയുടെ ജീവിത കഥയായിട്ട് ബന്ധപ്പെട്ട സിനിമയാണ് കതിരവൻ എന്നാണ് ആ സിനിമയുടെ പേര്. അതൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കേരളത്തിലുള്ള മിക്ക സമൂഹത്തിന് അറിയുന്ന ഒരു കാര്യമാണ്. കാരണം അത്രമാത്രം ഒരു പോസ്റ്റർ ക്യാമ്പയിൻ അല്ലെങ്കിൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചാനലുകളിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോ അരുൺരാജിന്റെ സിനിമാ ജീവിതവും അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ രാഷ്ട്രീയവും ജാതിയും കലർത്തി, ജാതിയും മതവും ഇട ഇടകലർത്താതെ ഒരു സമൂഹത്തിന് മാതൃകയായി ഈ വ്യക്തിത്വം മുന്നോട്ട് പോവുകയാണ്. അതായത് ആ അരുൺ എന്ന് പറയുന്ന വ്യക്തി ഈ സമൂഹത്തിന് എല്ലാം കൊണ്ടും ഗുണപ്രദമാണ് എന്നാണ് പോസ്റ്റ്മാൻ പറഞ്ഞു വയ്ക്കുന്നത്. ഈ ഇതേപോലെ തന്നെയാണ് കലാഭവൻ മണിയുടെ വിഷയത്തിലും ഈ RSS ചാണകങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം നോക്കൂ, കലാഭവൻ മണിയെ പോലെ ഒരു മനുഷ്യനായിട്ട് എന്തുകൊണ്ട് vedan ജീവിക്കാൻ പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്. കലാഭവൻ മണിയെ എന്തുകൊണ്ട് കേരളത്തിലെ സവർണ സമൂഹം അല്ലെങ്കിൽ ചാണക സംഘികൾ ഉൾക്കൊണ്ടു എന്ന് പറഞ്ഞാല്, ഈ ചില ഈ ദളിത് മോർച്ചറിയിൽപ്പെട്ടവര് അവര് ഈ ചില ഈ ഈ ചാണകങ്ങളുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് അലക്കാറുണ്ട്. അതായത് ഞാൻ പട്ടിണിയിലായിരുന്നു, എൻ്റെ കുടുംബം വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിച്ചിരുന്നത്. അതായത് പട്ടിണിയും ഈ ദാരിദ്ര്യവും പറയുന്ന ഒരു അടിസ്ഥാന ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി, അയാള് ചിലപ്പോ ഈ സ്വന്തം ജീവിതാനുഭവങ്ങളായിരിക്കാം പറയുന്നത്. പക്ഷെ ഇത് കേൾക്കുന്ന ആ ഒരു വ്യക്തിയുണ്ടല്ലോ, അവര് അവർക്കതൊരു രസമായിട്ട് തോന്നും. അവർക്കൊരു എന്താ പറയുന്നത്, അതായത് ദളിത് സമൂഹത്തിന്റെ പട്ടിണിയും ദാരിദ്ര്യവും പറയുന്നവരെ മാത്രമാണ് ഇവർക്ക് ഇഷ്ടം. അല്ലാതെ നിങ്ങൾ ഒന്നിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കരുത്. അതായത് പട്ടിണി, നിങ്ങളെ ജീവിതം എങ്ങനെയായിരുന്നു, നിങ്ങളുടെ കുടുംബം എങ്ങനെയായിരുന്നു, നിങ്ങളുടെ വീട് എങ്ങനെയായിരുന്നു, ഭക്ഷണം ഏത് രീതിയിലായിരുന്നു, ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം മതി. അത് എന്തിന്റെ പേരിലാണ് ഇവർക്ക് ഈ ബുദ്ധിമുട്ട് വന്നത് എന്നുള്ളത് പറയരുത്. ബാക്കിയുള്ള അത് ഒഴി അതൊഴികെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് അവർക്ക് ഇഷ്ടപ്പെടും, അവർക്ക് താല്പര്യം ഉണ്ടാവും നിങ്ങളുടെ അടുത്ത്. അപ്പൊ നിങ്ങളെ സഹായിക്കാനായിട്ട് വരും. മറിച്ച് നിങ്ങൾ ആ ദാരിദ്ര്യത്തിലേക്കും നിങ്ങളുടെ നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റു വ്യക്തികളും എന്തുകൊണ്ട് ആ അവസ്ഥയിൽ വന്നു എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ മിണ്ടാൻ പാടില്ല. കലാഭവൻ മണി അത് തന്നെയാണ് ചെയ്തത് ജീവിതത്തിൽ. അദ്ദേഹത്തിന്റെ കലാജീവിതത്തിൽ മുഴുവൻ അദ്ദേഹത്തിന്റെ പട്ടിണിയും ദാരിദ്ര്യവും തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും കലാഭവൻ മണി ചേട്ടൻ ജാതി അഡ്രസ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും ഒന്ന് സൂചിപ്പിച്ചിരിക്കാം, പക്ഷെ അതിനെക്കുറിച്ച് കേരള സമൂഹത്തിൽ ഒരു ജനങ്ങൾ തമ്മിൽ സംവദിക്കുന്നതിനുള്ള ഒരു ഒരു തലം കലാഭവൻ മണി ചേട്ടൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. പക്ഷെ അത് കൃത്യമായിട്ട് കൊണ്ടുവന്നത് വേടനാണ്. അതായത് മണിച്ചേട്ടൻ ഇവിടുത്തെ ദാരിദ്ര്യവും പട്ട് ദളിത് സമൂഹത്തിന്റെ ദാരിദ്ര്യത്തെക്കുറിച്ചും അവരുടെ പട്ടിണിയെക്കുറിച്ചും സംസാരിച്ച് വെച്ചിരുന്ന ആ തലത്തിൽ നിന്ന് അതിന് കാരണമായിട്ടുള്ള കാര്യങ്ങളാണ് vedan ഇവിടെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. ഇതാണ് രണ്ടു പേരും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ അതേ തലത്തിൽ തന്നെയാണ് ഇവര് ഈ സംഘപരിവാരം അടുത്ത കൊണ്ടുവരുന്നത് അരുൺരാജിന്റെ ജീവിതവും പിന്നെ നമ്മുടെ വേടന്റെ ജീവിതവും തമ്മിൽ താരതമ്യം ചെയ്യുന്നത്. അപ്പോ അടുത്ത ഈ ഈ വിശ ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത് പറയാനുള്ളത്, വേടനെ കുറിച്ച് എഴുതുന്ന ജാതി പറയുകയല്ല. കാരണം വേടനെ ജാതിയിൽ ഇവർ കൂട്ടിക്കെട്ടത്തില്ല. കാരണം അതിൽ കാര്യമില്ല, അതാരും വിശ്വസിക്കുകയല്ലോ. കാരണം ഏതെങ്കിലും ജാതി സംഘടനയായിട്ട് പോയിട്ടുന്നുള്ള അറിവോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് അറിയില്ല. അത് മാത്രമല്ല, വേടനെ ഒരു ജാതിയിൽ കെട്ടാൻ ഇവർ താല്പര്യവുമില്ല. കാരണം ജാതിയിൽ കൂട്ടിക്കെട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ശ്രീലങ്കക്കാരനെന്ന് പറയാൻ പറ്റത്തില്ല. അത് വേറൊരു തലമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വേടനെ എവിടെയൊക്കെ ഇവര് പരാമർശിച്ചിട്ടുണ്ടോ അത് ശ്രീലങ്കൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ചിലയിടത്ത് ശ്രീലങ്കൻ തമിഴ് പുലിയായിട്ട് പറയുന്നുണ്ട്. പിന്നെ മറ്റുള്ള തെറിവാക്കൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അതിലേക്ക് പോകുന്നില്ല, അത് അവർ പറഞ്ഞോട്ടെ, എത്ര നാൾ പറയും നമുക്കറിയണമല്ലോ. ജാതി പറയുകയല്ല, സ്വയം പ്രഖ്യാപിത കെ പി എം എസ് പുലയനല്ല, പിന്നെ എന്ത് ഒരു ചോദ്യചിഹ്നം. കലാകാരനാണോ എന്ന് ചോദിച്ചാൽ നല്ല കലാകാരൻ, പക്ഷെ സമൂഹത്തിന് ദോഷമാകുന്ന തരത്തിലുള്ള പാട്ടുകൾ പാടി ആനന്ദം കണ്ടെത്തുന്നു. സ്വന്തം ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് വലിച്ചതിന് പോലീസ് കേസ്. സമൂഹത്തിന് മാതൃകയാക്കേണ്ട ആളുകളാണ് കലാകാരന്മാർ. ഇവർക്കുള്ള കണ്ണില് സുരേഷ് ഗോപി യാതൊരുവിധ തെറ്റുകാരനുമല്ല, ഗണേഷ് കുമാർ ഒരു തെറ്റുകാരനുമല്ല. അതുപോലെ കുറെ ആൾക്കാരുണ്ട്. മോഹൻലാൽ ആവട്ടെ, സിനിമാ ലോകത്ത് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്ന ഈ വ്യക്തിയുടെ സമൂഹത്തിൽപ്പെട്ട ശാലു മേനോനായാലും സരിതാ നായരായാലും അങ്ങനെയുള്ള സ്ത്രീ സമൂഹമായാലും ഇവരൊന്നും ഇവർക്കൊരു വിഷയമല്ല. പക്ഷേ ഇപ്പൊ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യ സംഭവമാണ്. കേരളത്തിലെ കഞ്ചാവ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ഹിരൺദാസ് മുരളി എന്ന നമ്മുടെ വേടനാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ പീഡനത്തിന്റെ പേരിൽ അറസ്റ്റിലായെന്ന് പറയുന്നു, അതും മറ്റുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കും ഇപ്പോ ഒരു പീഡനത്തിന്റെ പേരിൽ ഒരു കേസ് വന്നിട്ടേ ഇല്ല. അതും ഒരു പക്ഷേ കേരളത്തിൽ പീഡനം എന്ന് പറയുന്ന വാക്ക് സൃഷ്ടിച്ചെടുത്തതും നമ്മുടെ vedan തന്നെയാണ്. നോക്കൂ, കേരളത്തിലുള്ള ആരും തന്നെ നിയമപരമായിട്ട് വേടനെ ഉപദ്രവിക്കരുതെന്ന് ആരും പറയുന്നില്ല. പക്ഷെ അത് വേട്ടയാടുന്ന എടുത്താണ് പ്രശ്നം. നിയമപരമായിട്ട് ഒരു കോടതി അല്ലെങ്കിൽ ഒരു നീതിന്യായ വ്യവസ്ഥ അതിനുള്ളിലേക്ക് നമ്മൾ വേടനെ വിടാൻ വിടുകയോ അല്ലെങ്കിൽ വിടാതിരിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടുന്നില്ല. ശിക്ഷ എന്ന് പറയുന്നത് കോടതി കോടതിയുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകണം. പക്ഷെ അവന്റെ കലാജീവിതത്തെ ബാധിക്കാൻ പാടില്ല. അതിന് മാത്രമാണ് കേരളം ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. വേടന്റെ എന്നല്ല, വേടനെ പോലെ ഉയർന്നു വരുന്ന ഇനി ഏത് സമൂഹത്തിലുള്ള ഒരു വ്യക്തിയായാലും ശരി, ഈ നാടിന് ചേരുന്ന രീതിയിലുള്ള കലാജീവിത പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ആരൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും ശരി, അവരെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് കേരള മണ്ണിന്റെ ഓരോ വ്യക്തിയുടെയും കടമയാണ്. അതിനൊപ്പം തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ തെറ്റിനെ മാത്രം അഡ്രസ്സ് ചെയ്തുകൊണ്ട് പോവുക.
അല്ലാതെ ആ തെറ്റിന്റെ പേരിൽ അവനെ വേട്ടയാടാൻ വേടനെന്നല്ല, ഇനി വരാനിരിക്കുന്ന ഒരു വേടനെയും നമ്മൾ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.